ആഹാ,
ഓ ഭയങ്കര കളറ്. അയ്യോ
ആ പറ പറ,
അയ്യോ ഭയങ്കര ടേസ്റ്റ്. അയ്യോ എനിക്ക്
എങ്ങനെയുണ്ട് ഇത്?
സൂപ്പർ.
ഞങ്ങൾക്കെല്ലാം ചെറിയ പീസ് തന്നിട്ട് എടി നമുക്കെല്ലാം ചെറിയ പീസ് തന്നിട്ട് വലിയ പീസ് ഒന്ന് കഴിക്കാം.
ഉം ഉം കുരു വളരെ കുറവാ.
ഞങ്ങൾ കൂടെ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
നല്ല നല്ല സോഫ്റ്റാ.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് മിറാക്കിൾ ഫാം ഹൗസിലാണ്. ഇന്ന് ഞങ്ങൾ അതെ ഇവിടുത്തെ red diamond എന്ന വെറൈറ്റി പേരയ്ക്ക കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെല്ലാവരും വന്ന് ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. കഴിച്ചാലോ?
കഴിച്ചോ? എടു, റിവ്യൂ പറയൂ.
നമ്മൾ സത്യസന്ധമായിട്ടുള്ള അതെ റിവ്യൂ പറയുന്നതായിരിക്കും.
നന്നായി ചേർത്ത്.
വന്നെ കട്ട് ചെയ്ത്.
ഓക്കെ, നല്ല ഫ്രഷാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ കഴുകിയിട്ട് അല്ലേ
അതെ അതെ അതെ.
എക്സൈറ്റഡ് ആണ് കഴിക്കാനായിട്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത്.
Red diamond.
അതെ
ആഹാ, ഭയങ്കര ഹാർഡല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്.
ആ അതെ.
ആഹാ,
ഓ ഭയങ്കര കളറ്.
എന്ത് കളറല്ലേ?
ആ
കഴിക്ക് കഴിക്ക്.
അയ്യോ
ആ പറ പറ,
അയ്യോ ഭയങ്കര ടേസ്റ്റ്. അയ്യോ എനിക്ക് ഭയങ്കര മധുരമൊക്കെ നല്ലതാട്ടോ.
എന്ത് ഫീലാ? പറഞ്ഞു, ഓരോരുത്തരും പറഞ്ഞു.
അയ്യോ എനിക്ക് എന്താ വാക്കുകൾ കിട്ടുന്നില്ല പറയാനായിട്ട്. അടിപൊളി ടേസ്റ്റാ.
മധുരമാണോ പുളിയാണോ എന്ന്.
ടേസ്റ്റ് എങ്ങനെയുണ്ടാ വിളിച്ചാ?
മധുരം മാത്രമേ ഉള്ളൂ.
ഞാൻ പറയാം, എങ്ങനെയുണ്ട് ഇത്?
സൂപ്പർ.
ഞങ്ങൾക്കെല്ലാം ചെറിയ പീസ് തന്നിട്ട് എടി നമുക്കെല്ലാം ചെറിയ പീസ് തന്നിട്ട് വലിയ പീസ് ഒന്ന് കഴിക്കാം.
ഉം ഉം കുരു വളരെ കുറവാ.
ഞങ്ങൾ കൂടെ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
നല്ല നല്ല സോഫ്റ്റാ.
ഓക്കെ.
ഞാൻ കള്ളം കയറിയിട്ടുണ്ടോ?
ഉം.
ഇല്ല,
ഇതിനകത്ത് വരത്തില്ലേടി.
ഞങ്ങളുടെ എനിക്ക്
ഇത് കഴിച്ചോ കഴിച്ചോ, കുഴപ്പമില്ല, കഴിച്ചോ.
എഡിറ്റ് ചെയ്യുമ്പോ ഒന്ന് കട്ടാക്കി. ആ
അവരെല്ലാ ദിവസവും കഴിക്കുന്ന
സൂപ്പർ.
രക്ഷയില്ല.
ഒരു രക്ഷയില്ല, സൂപ്പർ.
ഓക്കെ, ഫാം കണ്ടതിനെ കുറിച്ച് ഒരു റിവ്യൂ കൂടെ പറഞ്ഞേക്കോ, എങ്ങനെ ഉണ്ടെന്നും.
പൊളി പൊളി. ഇഷ്ടംപോലെ വെറൈറ്റി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണ്.
അതുണ്ട്.
കൊറേ കാണാനായിട്ടുണ്ട്, കൊറേ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്.
അത്ര ഇത്രയും ദൂരം മെനക്കെട്ട് വന്നെങ്കിലും കാശ് മുതലായി.
വെറൈറ്റി വെറൈറ്റി. അതെ ഞങ്ങള്
നല്ല നല്ല തൈകളൊക്കെ ഉണ്ട്,
അതെ നല്ല കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാരും അതെ ഇവിടൊക്കെ വന്ന്
അതുകൊണ്ട് വേണ്ടവർ ഇവിടെ വന്നു.
വാങ്ങിക്കാം, വരിക.
അതെ വാങ്ങിക്കുക.
ആലപ്പുഴ ഇവിടം വരെ വന്നതിന് നഷ്ടമില്ല.
അവിടെ Erattayar road miracle farm house ആണ്.
എട്ടകളിൽ അഞ്ച് അഞ്ച് മുക്ക്
അഞ്ച് മുക്ക് അഞ്ച് മുക്ക് അഞ്ച് മുക്കാണോ മുക്കാണോ
അഞ്ച് മുക്ക് അഞ്ച് മുക്ക്.
അഞ്ച് മുക്ക്
അഞ്ചു
അഞ്ച് മുക്ക്.
ഇതെന്താ കൊച്ചു എന്താ കൊച്ചു സവാള?
വലിയ തോവള.
വലിയ തോവാള്
ആ വലിയ സവാള.
ഇവിടെ അല്ലേ ഉള്ളൂ.